ഹായ് കേരറ്റ്സ്, ജയ് ഹിന്ദ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് T V M A ആറുടെ final merit ലിസ്റ്റിനെ കുറിച്ചിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങളാണ്. അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എപ്പോൾ വരും, അതേപോലെ തന്നെ T V M A ആറുടെ റീമെഡിക്കൽ അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതെങ്ങനെയാണ് നിങ്ങൾ പോയി ചെക്ക് ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കാലിക്കറ്റ് എയർ ഡേറ്റ് വന്നിട്ടുണ്ട്, ഫിസിക്കൽ ഡേറ്റ്, അതിൻ്റെയും കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിൽ സെവൻറ്റീനിനായിരുന്നു ഈ തവണത്തെ അഗ്നിവീറിൻ്റെ എക്സാം. എക്സാം പാസ്സായതിനു ശേഷം പിന്നെ റിസൾട്ട് വന്നത് നിങ്ങളുടെ മെയ് ലാസ്റ്റ് വീക്ക് ആയിരുന്നു. അതായത് മെയ് ട്വൻറ്റി സെവൻ ആയിരുന്നു റിസൾട്ട് വന്നത്. അതിനുശേഷം ജൂൺ ജൂലൈ മന്തിലായിരുന്നു എന്താണ് ഫിസിക്കൽ സ്റ്റാർട്ട് ആകേണ്ടിയിരുന്നത്. ഫസ്റ്റ്ലി ഡെഫിനറ്റ്ലി കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ ആയിരുന്നു വരേണ്ടുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ക്യാൻസൽ ആയി പോയി. അതിനുശേഷം ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നെ ടി വി എം എയറുടെ ഫിസിക്കൽ ആയിരുന്നു ആദ്യം ആരംഭിച്ചത്. നവംബർ ആറ് മുതൽ നവംബർ ഒമ്പത് വരെ ആയിരുന്നു ടി വി എം എയറുടെ ഫിസിക്കൽ അപ്ഡേറ്റ്. അങ്ങനെ അവരുടെയും ഫിസിക്കൽ കഴിഞ്ഞ് ഫിസിക്കൽ ക്വാളിഫൈ ആയ കുട്ടികളുടെ മെഡിക്കലും കഴിഞ്ഞു. അതിനുശേഷം മെഡിക്കലിൽ കുറച്ച് കുട്ടികൾക്ക് റീമെഡിക്കൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ റീമെഡിക്കലിന്റെ അപ്ഡേറ്റും ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ പരമാവധി എന്താണ് നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, അല്ലേ? ഷെയർ ചെയ്യാൻ മറക്കില്ലേ കുട്ടികളെ? തീർച്ചയായിട്ടും ഷെയർ ചെയ്തിരിക്കണം. പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്ലിയർ? ഫസ്റ്റ് നമുക്ക് നോക്കാം T V M A ആറുടെ ഈ ഒരു റീമെഡിക്കൽ റിസൾട്ട് ഔട്ട്, അതിന്റെ ഡീറ്റെയിൽഡ് കാര്യം നോക്കാം. ഫസ്റ്റ് അറിഞ്ഞിരിക്കണം കുട്ടികളെ നിങ്ങൾ ടി വി എം എറുടെ റീമെഡിക്കൽ. ടി വി എം എറുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടി വി എം എറുടെ ഫിസിക്കൽ നടന്ന എന്നാണ് നമുക്ക് നോക്കാം. നവംബർ ഒമ്പതിനായിരുന്നു, സോറി നവംബർ ആറിനായിരുന്നു ഫിസിക്കൽ സ്റ്റാർട്ടായത്. നവംബർ ആറ് മുതൽ നവംബർ ഒമ്പത് വരെ ഫിസിക്കൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് കുട്ടികൾക്ക് എന്താണ് റീമെഡിക്കൽ കിട്ടി. അപ്പോൾ റീമെഡിക്കൽ അറൗണ്ട്ലി അവരുടെ കഴിഞ്ഞിരുന്നത്, അതായത് മെഡിക്കൽ കഴിഞ്ഞിരുന്നത് അറൗണ്ട്ലി നവംബർ ടെൻ ടു ട്വൽവിനടുത്താണ്. ഇതിനടുത്ത് എന്താണ് എല്ലാ കുട്ടികളുടെയും മെഡിക്കൽ കംപ്ലീറ്റ് ആയി അവർക്ക് റീമെഡിക്കലും കൊടുത്തു. റീമെഡിക്കലും ചെക്ക് ചെയ്തു. അതിനുശേഷം റീമെഡിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ കുട്ടികളും എന്താണ് ബ്രേക്ക് ചെയ്തു. പിന്നെ അവരുടെ റീമെഡിക്കൽ റിസൾട്ട് വന്നത് ഈ പറയുന്ന ഡിസംബർ ഒമ്പതിനടുത്താണ്. ഡിസംബർ സെവൻ ടു നയൻ ആണ് അവരുടെ റീമെഡിക്കൽ വന്നിരിക്കുന്നത്. റീമെഡിക്കൽ എവിടെയാണ് വന്നിരിക്കുന്നത്? T V M A R ഐയിലാണ് വന്നിരിക്കുന്നത്. എവിടെയാണ് കുട്ടികളെ? T V M A R ഐയിലാണ് remedical വന്നിരിക്കുന്നത്. അതായത് റീമെഡിക്കൽ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ടീം റീമെഡിക്കൽ കഴിഞ്ഞു, അതിനുശേഷം റിസൾട്ട് വന്നിരിക്കുന്നതാണ് T V M A R ഐയിൽ. ഇനി നിങ്ങൾ എങ്ങനെ ഇത് ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ കയ്യിൽ റീമെഡിക്കലിന്റെ ഒരു സ്ലിപ്പ് കാണും. ആ റീമെഡിക്കൽ സ്ലിപ്പുമായിട്ട് നിങ്ങൾ T V M A R ഐയിൽ ചെല്ലണം. ആ റീമെഡിക്കൽ സ്ലിപ്പുമായിട്ട് നിങ്ങൾ T V M A R ഐയിൽ ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ അവിടെ എന്തായാലും സ്റ്റാഫ് കാണും. ആ സ്റ്റാഫിൻ്റെ കയ്യിൽ നിങ്ങൾ സ്ലിപ്പ് കൊടുക്കുമ്പോൾ അവരവിടെ കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും നിങ്ങൾ ഫിറ്റ് ആണോ അതോ അൺഫിറ്റ് ആണോ എന്ന്.
മനസ്സിലായോ? നിങ്ങൾ ഫിറ്റ് ആണോ അതോ അൺഫിറ്റ് ആണോ എന്ന് പറയുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ആ ഒരു റീമെഡിക്കൽ സ്ലിപ്പിനകത്ത് അവർ എഴുതി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾ പാസ്സായോ അതോ ഫെയിൽ ആയോ എന്ന്. അതിനുശേഷം പിന്നെ നിങ്ങളും എന്താണ്, നിങ്ങളും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടി പിന്നെ വെയിറ്റ് ചെയ്യണം. ഈവൻ അൺഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് നിങ്ങളുടെ എന്താണ് ചാൻസ് എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ആ ഒരു റീമെഡിക്കൽ അൺഫിറ്റ് അടിച്ചത് അതിനുവേണ്ടി നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുത്ത് നിങ്ങൾ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. സർജറിയുടെ റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ സർജറി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയാലോ? പ്രോപ്പറായിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്താണോ പ്രോബ്ലം അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റും അതിന്റെ സർജറീസും ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കി ഫിസിയോതെറാപ്പി ആണോ ഏതാണോ അത് നിങ്ങൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അതായത് നെക്സ്റ്റ് റാലിക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം. നിങ്ങൾക്ക് ഡിഫൻസ് ജോബ് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ തോന്നിയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഈ പറയുന്ന T V M A R എന്താണ് റീമെഡിക്കലിന്റെ റിസൾട്ടിന്റെ എല്ലാ അപ്ഡേറ്റും. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഇതേ രീതിയിൽ റീമെഡിക്കൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഒന്ന് ഇൻഫോം ചെയ്യുക. ഉടനെ തന്നെ T V M A R ഒയിൽ ചെന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ റീമെഡിക്കൽ റിസൾട്ട് എന്താണെന്ന് നോക്കാൻ പറയുക. ക്ലിയർ ആയല്ലോ? ഇനി പോയാലും എന്താണ് ഈ റീമെഡിക്കൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഡിസംബർ സെവൻത്ത് അല്ലെങ്കിൽ നയൻത്തിനടുത്താണ് അവിടെ എന്താണ് ടി വി എം എ ആറിൽ ഈ ഒരു റിസൾട്ട് വന്നിരിക്കുന്നത്. അതിനുശേഷം ചെല്ലുന്ന എല്ലാ കുട്ടികൾക്കും എന്താണ് ഇത് അറിയാൻ പറ്റിയിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം T V M A ആറുടെ final merit list എപ്പോൾ വരും. എന്താണ് T V M A ആറുടെ final merit list എപ്പോൾ വരും, അതുകൂടി നമുക്ക് നോക്കാം. ടി വി എം എ ആറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് കുട്ടികളെ ഇവിടെ രണ്ട് രീതിയിലായിരിക്കും നിങ്ങളുടെ അപ്ഡേറ്റ് വരാൻ പോകുന്നത്. ടി വി എം എ ആറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്താണ്? ടി വി എം എ ആറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന്റെ കാര്യം പറയാം. ഇനി ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഫസ്റ്റ് വരാനുള്ള സാധ്യത എന്താണെന്ന് ഞാൻ പറയാം. നമ്മളെ കുട്ടികളും ഇവിടെ നിന്ന് റീമെഡിക്കലിന് എന്താണ് അവിടെ പോയിട്ടുണ്ടായിരുന്നു, അതായത് ടി വി എം എ ആറിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം കുട്ടികൾ അവിടുത്തെ ഇൻസ്ട്രക്ടർ അടുത്തും ചോദിച്ചു എന്നായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള സാധ്യതയെന്ന്. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് വൺ ടു ടു മന്ത്സ് ആണ്. എത്രയാണ്? വൺ ടു ടു മന്ത്സ് ആണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതായത് അവിടുത്തെ പട്ടാളക്കാർ പറഞ്ഞ വൺ ടു ടു മന്ത്സിൽ നിങ്ങളെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമെന്ന്. ഇനി ഈ പറഞ്ഞ ഈ ഒരു വൺ ടു ടു മന്ത്സിന്റെ ചാൻസസ് എന്താണെന്ന് ഞാൻ പറയാം. അതായത് ഈവൻ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ അത് ഏത് ചാൻസസിലായിരിക്കും വരാൻ പോകുന്നത്? അതായത് ഇപ്പോൾ ട്രെയിനിങ് നടക്കുന്ന ട്രെയിനിങ് സെന്ററിലൊക്കെ വേക്കൻ്റ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു ട്രെയിനിങ് സെന്റർ എല്ലാം ഫ്രീ ആണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വൺ ടു ടു മന്ത്സിനുള്ളിൽ വരുന്നത്. നോർമലി നവംബറിൽ ഏതെങ്കിലും ഒരു എ ആർ ഒയുടെ ഫിസിക്കൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സെലക്ഷൻ വരുന്നത്, അതായത് അവരുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് നോർമലി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും, അതായത് നവംബറിൽ നടക്കുന്നവരുടെ വരാൻ പോകുന്നത് അടുത്ത വർഷങ്ങളിൽ മാർച്ച് ഏപ്രിലോടാണ്. മനസ്സിലായോ? അത് സോറി മാർച്ച് ഏപ്രിൽ ഫെബ്രുവരി മാർച്ചോടാണ് വരുന്നത്. അവരുടെ സെലക്ഷൻ പോകുന്നതും ഏപ്രിൽ മെയ്യോടാണ്.
അങ്ങനെയാണ് നോർമലി പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ തവണ ഇവിടെ നിന്നാണ് ചേഞ്ച്മെന്റ് വന്നിട്ടുണ്ട്. കാരണം എന്താണ്? കാലിക്കറ്റ് എയറുടെ റാലി എന്താണ് ചേഞ്ച് ആയിരുന്നു. അതുപോലെ തന്നെ ടി വി എം എയറുടെ റാലിയാണ് ആദ്യം നടന്നത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഈ ഒരു ടു മന്ത്സിന്റെ സാധ്യത എന്ന് പറയുന്നത്. ഇവിടെ സാധ്യത ഏത് രീതിയിലാണ്? ഈവൻ ഏതെങ്കിലും ട്രെയിനിങ് സെന്ററിൽ എവിടെയാണോ നിങ്ങളുടെ എന്താണ് വേക്കൻസി വന്നിരിക്കുന്നത്, ടി വി എം എയറുടെ വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ആ ട്രെയിനിങ് സെന്റർ കാലിയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ ടു മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. എന്നിട്ട് ഉടനെ തന്നെ നിങ്ങൾ എന്താണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നതിന് ശേഷം അറൌണ്ട്ലി ട്വന്റി ടു തേർട്ടി ഡേയ്സിനുള്ളിൽ നിങ്ങൾ ട്രെയിനിങ് സെന്ററിലേക്ക് പോകുന്നതുമായിരിക്കും ട്രെയിനിങ്ങിന്. ഈവൻ ഈ ഒരു ടു മന്ത്സിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് ചാൻസ് ഏതാണെന്ന് കൂടി ഞാൻ പറയാം. അതായത് ഇനി പറയാൻ പോകുന്നത് കാലിക്കറ്റ് എയറിന്റെ ഫിസിക്കൽ ഡേറ്റുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ്. കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ ഡേറ്റ് വന്നിരിക്കുന്ന ഫെബ്രുവരിയാണ്. കാലിക്കറ്റ് എയറിലെ കുട്ടികൾ ട്രെയിനിങ്ങിന് എന്തായാലും പോകുന്നത് ഏപ്രിൽ മെയ്യിലായിരിക്കും. എങ്കിൽ നിങ്ങളും ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത് ആ ഒരു ബാച്ചിന്റെ കൂടെ ആയിരിക്കും. അതാണ് ഒരു സെക്കൻഡ് സാധ്യത എന്ന് പറയുന്നത്. മനസ്സിലായി? സെക്കൻഡ് ചാൻസ് എന്ന് പറയുന്നത്. ഈ രണ്ട് രീതിയിലാണ് നിങ്ങൾ ട്രെയിനിങ്ങിന് പോകാൻ സാധ്യതയുള്ളത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വൺ ടു ടു മന്ത്സ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ട്രെയിനിങ് സെന്ററിൽ വേക്കൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകും. ഈവൻ ഈ ഒരു വൺ ടു ടു മന്ത്സിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ സാധ്യത കാലിക്കറ്റ് എയറോടൊപ്പം പോകാനായിരിക്കും. ഇനി നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് എന്താണ് ഈ പറയുന്ന കാലിക്കറ്റ് എയറോടെ എന്താണ് ഫിസിക്കൽ ഡേറ്റ് വന്നിരിക്കുന്നു, അതിന്റെ അപ്ഡേറ്റ് എന്താണ് അതുകൂടി പറഞ്ഞിട്ട് ഞാൻ പറയാം. അതേപോലെ തന്നെ കുട്ടികളെ, ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ഏതൊക്കെ കോഴ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഡീറ്റെയിൽഡ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാവുന്നതാണ്, അവർക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ പി എഫിന്റെ ക്ലാസ്സുകൾ ഇവിടെ റണ്ണിങ് ആണ്, online and offline offline ക്ലാസ്സുകൾ. T A rally online class മാത്രമേ ഉള്ളൂ, അതിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാവുന്ന സെപ്പറേറ്റ് ബാച്ചാണ്, സെപ്പറേറ്റ് ക്ലാസ് ആണ്. അഗ്നിവീർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ G D tradesman technical N A office assistant എല്ലാ ട്രേഡിന്റെയും ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ സി I S എഫിന്റെ കോൺസ്റ്റബിൾ ഫയർമാന്റെ ഓൺലൈൻ ക്ലാസ് മാത്രമാണ്, ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്ന, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ ഈ ഒരു പ്ലാറ്റ്ഫോം. ഇവിടുത്തെ കോഴ്സിൽ ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ് ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്, റെക്കോർഡഡ് സെഷൻ ലഭിക്കുന്നതായിരിക്കും, വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ട്, സെവൻറ്റീൻ പ്ലസ് മോക്ക് ടെസ്റ്റ്, പിന്നെ മെഡിക്കൽ അവയർനെസ്, ഡയറ്റ് പ്ലാൻ എന്നിവ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു മെഡിക്കൽ അവയർനെസിന്റെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. കുട്ടികളെ, നിങ്ങളുടെ അടുത്ത് ആർക്കെങ്കിലുമൊക്കെ മെഡിക്കൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെന്ന് ചെക്ക് ചെയ്യാൻ പറയുമ്പോൾ എന്താണ്, നിങ്ങൾ നേരത്തെ അത് ചെക്ക് ചെയ്തിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ പ്രോപ്പർ നിങ്ങൾ സർജറി ചെയ്യാനായിട്ട് നിങ്ങൾ പോകണം, ട്രീറ്റ്മെന്റ് ചെയ്യണം. ഒത്തിരി കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. നമ്മുടെ ഈ ഒരു റാലിക്കും എൻ്റെ അക്കാഡമിയിൽ മൂന്ന് കാൻഡിഡേറ്റ്സ് ആണ് മിസ്റ്റേക്ക് കാണിച്ചത്. അവരടുത്ത് പറഞ്ഞതാണ് പോയി ചെക്ക് ചെയ്യണം, അതായത് ട്രീറ്റ്മെന്റ് സർജറി ചെയ്യണം. അവരെന്നിട്ട് സർജറി ചെയ്തില്ല. പക്ഷെ അവർ കാണിച്ച മിസ്റ്റേക്ക് എന്താണ്, റീമെഡിക്കൽ കിട്ടിയതിന് ശേഷം പോയി പിന്നെ അവരെന്താണ് സർജറി ചെയ്തു. ചിലപ്പോൾ ആ ഒരു ഡോക്ടർ എന്താണ് ആ സർജറി മാർക്ക് കണ്ടിട്ടായിരിക്കും അവനെ അൺഫിറ്റ് അടിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരാണ്. ഡെഫിനറ്റ്ലി നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരും, നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ചിലപ്പോൾ ഇഞ്ചുറി വരും, ചിലപ്പോൾ കയ്യിൽ കമ്പി ഇടേണ്ടി വരും, കൈ ഒടിയാൻ സാധ്യതയുണ്ട്, മനസ്സിലായി? നോക്നിയുടെ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്, വെരിക്കോസ് വെയിൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കണക്കൊക്കെ പ്രോബ്ലം വരുമ്പോൾ എന്താണ് അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും സർജറീസും എല്ലാം അലൗഡാണ്. ആർമിയിലും പറഞ്ഞിട്ടുണ്ട് സർജറി ചെയ്ത കുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്, ബട്ട് ആ ഒരു ഡ്യൂറേഷൻ വേണമെന്നേ ഉള്ളൂ. മനസ്സിലായി? അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം കാലിക്കറ്റ് എ ആർ ഒയുടെ ഫിസിക്കൽ ഡേറ്റ് എന്നാണെന്നും. കുട്ടികളെ അതിന്റെ ക്ലിയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ക്ലിയർ? ഈ കാണുന്നതാണ് admit card for physical test. എന്താണ് admit card for physical test? ഇന്ന് രാവിലെയാണ് ഇത് വന്നിരിക്കുന്നത്. ഫിസിക്കൽ സ്റ്റാർട്ട് ആകുന്നത് ഫെബ്രുവരി വൺ മുതലാണ്. നമുക്ക് ഇപ്പം കിട്ടിയ അപ്ഡേറ്റ് ആണ് വൺ ടു സെവൻ വരെയാണ് നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. പക്ഷേ ആർ ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ വൺ ടു സെവൻ എന്നുള്ള ഡേറ്റ് ഇതുവരെ മെൻഷൻ ചെയ്യുന്നില്ല. കിട്ടിയ കുട്ടികളുടെ ആ ഒരു ഡേറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ വൺ ടു സെവൻ എന്ന് പറഞ്ഞത്. ക്ലിയർ? ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഒരു കാൻഡിഡേറ്റിന്റെ ഫിസിക്കൽ ഫോർത്ത് ഫെബ്രുവരിയാണ്, അതായത് ഫെബ്രുവരി രണ്ടിന് ആണ് രാവിലെ അവിടെ മൂന്ന് മണിക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അഗ്നിവീർ ജി ഡി ആണ് ട്രേഡ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് സ്റ്റേഡിയം കാണാം, അതായത് ലൊക്കേഷൻ എവിടെയാണ് നോക്ക്. തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. സിന്തറ്റിക് ട്രാക്ക് അല്ല. ഞാനത് ഗൂഗിളിൽ കയറും ആ ഒരു സ്റ്റേഡിയം ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ സിന്തറ്റിക് ട്രാക്ക് അല്ല, പ്രോപ്പർ ഗ്രൗണ്ടായിട്ടാണ് കാണുന്നത്. അവിടെയാണ് നിങ്ങളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു അപ്ഡേറ്റും മനസ്സിലായി. ഇനി ഈ കുട്ടികളുടെ ഫിസിക്കല് ഫെബ്രുവരി കഴിഞ്ഞാൽ ഇവർ ട്രെയിനിങ്ങിന് പോകുന്നത് എപ്പോഴായിരിക്കും? ഇവർ ട്രെയിനിങ്ങിന് പോകുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും. ഈവൻ ഇവിടെ മനസ്സിലായ ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും അവർ ട്രെയിനിങ്ങിന് പോകുന്നത്. മെയ് ഫസ്റ്റ് വീക്ക് കൂടെ അവർ പോകും. ഇവിടെ എന്താണ്? ഇവിടെ നിങ്ങളുടെ, അതായത് ഈ പറയുന്ന T V M A ആറുടെ result, T V M A ആറുടെ final merit list ഈ പറയുന്ന ഈ എന്തി എവിടെയാണത്? ആ ഈ പറയുന്ന വൺ ടു ടു മന്ത്സിനുള്ളിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം നവംബർ ഒമ്പതിനാണ് ഫിസിക്കൽ കംപ്ലീറ്റ് ആയത്, പിന്നെ എൻ എയുടേതായിരുന്നു, പിന്നെ ഇലവൻ ട്വൽത്തിന് അല്ലേ അവരുടെ ഫിസിക്കലും മെഡിക്കലും കൂടി. ഇതിന് ശേഷം എന്താണ്, നമുക്ക് എന്തായാലും ഒരു ഡിസംബർ സെക്കൻഡ് വീക്ക് വരെ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം പിന്നെ വരുന്നത് ജനുവരി സെക്കൻഡ് വീക്കോടാണ്. അന്നേരം ജനുവരി സെക്കൻഡ് വീക്കോടെ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ബാച്ച് എന്താണ് within twenty five to thirty days അല്ലെങ്കിൽ ട്വന്റി ടു തേർട്ടി ഡേയ്സിനും ട്രെയിനിങ്ങിന് പോകുന്നതായിരിക്കും, അതായത് ഫെബ്രുവരിയിൽ. ഈവൻ വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ബാച്ചും, അതായത് ഈ പറയുന്ന ടി വി എം എയറുടെ ബാച്ചും എന്താണ് എന്തായാലും ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത് ഈ പറയുന്ന കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ കംപ്ലീറ്റ് ആയതിനു ശേഷം വരുന്ന ഏപ്രിൽ മെയ് മന്തിലായിരിക്കും. ഈ മന്തിലായിരിക്കും ട്രെയിനിങ്ങിന് പോകുന്നത്. ക്ലിയർ? ഈ അപ്ഡേറ്റ് എല്ലാം പറഞ്ഞത് ഞാൻ കഴിഞ്ഞ വർഷത്തെ അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ്. എല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ തവണ മറ്റെല്ലാ സ്റ്റേറ്റിലെയും എ ആർ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ മാറ്റമാണ് കേരളത്തിലെ എ ആർ ഒയിൽ വന്നേക്കുന്നത്. അതായത് ഡേറ്റ് ഷിഫ്റ്റ് ആയിരിക്കുന്നത്, നല്ല രീതിയിൽ മാറ്റം വന്നു. മറ്റുള്ളിടത്തൊന്നും ഇത്ര ചേഞ്ച്മെന്റ് വന്നിട്ടില്ലായിരുന്നു. അതായത് ജൂൺ ജൂലൈയിൽ അവരുടെ റാലി ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും അധികം ഇത്രയും ടൈം കൊടുത്തിട്ടില്ലായിരുന്നു. അവർക്ക് വൺ മന്ത് ടു മന്തിനുള്ളിൽ അവരെ എന്താണ് കംപ്ലീറ്റ് ചെയ്തിട്ട് നവംബർക്കുള്ളിൽ നവംബറിനുള്ളിൽ എന്താണ് അവരെ ട്രെയിനിങ്ങിന് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ നല്ല രീതിയിൽ മാറ്റം വന്ന് നല്ല ലോങ് ഗ്യാപ്പ് വരികയും ചെയ്തു.
ക്ലിയർ? ബട്ട് എന്നിട്ടും നല്ല രീതിയിലൊരു അപ്ഡേറ്റ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. I hope നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് എന്താണ് വളരെയധികം ഹെൽപ്ഫുൾ ആയി കാണുമെന്ന്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കാലിക്കറ്റ് എ ആർ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ലപോലെ നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക, നല്ലപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കൊരു ട്രെയിനിങ്ങിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, ഒരു കോച്ചിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, നിങ്ങൾക്കൊരു മോട്ടിവേഷൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. ഈ ഒരു ചാൻസ് നിങ്ങളുടെ നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലേക്ക് വരാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. Clear? Okay. Varicose vein surgery allowed ആണ്, അലൗഡ് ആണ്. ഡിപ്പെൻഡ് അപ്പോൺ your surgery അനുസരിച്ചിരിക്കും കേട്ടോ മോനെ. ക്ലിയർ? ഫിസിക്കലും മെഡിക്കലും പാസ്സായാൽ ലിസ്റ്റിൽ വരുമെന്ന് ഷുവർ ആണോ? അങ്ങനെ ഒരിക്കലും ഷുവർ അല്ല. ഫിസിക്കൽ മെഡിക്കലും പാസ്സായ ലിസ്റ്റിൽ വരുമെന്ന് ഡിപ്പെൻഡ് അപ്പോൺ ഫിസിക്കലിൽ നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്ത്, അതുപോലെ തന്നെ കാലിക്കറ്റ് അതുപോലെ റിട്ടേൺ നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്ത് അതനുസരിച്ചിരിക്കും. കാലിക്കറ്റ് അഡ്മിറ്റ് കാർഡ് എങ്ങനെയാണ് വരുന്നത്? ഗുഡ് ഗുഡ് ക്വസ്റ്റ്യൻ ഫിദിൽ. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വന്നിരിക്കുന്നത് കുട്ടികൾക്ക് അവരുടെ മെയിലിലാണ്. T V M admit card വന്നപ്പോൾ എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ പറയാം. മെയിലിൽ വരും, അതിനുശേഷം നിങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ, ആ ഫോൺ നമ്പറിൽ മെസ്സേജ് വരും. അതിനുശേഷം റാലി സ്റ്റാർട്ട് ആകുന്ന ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം മുന്നേ തന്നെ നിങ്ങളുടെ ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും അടിച്ചു കൊടുക്കുമ്പോൾ അവിടെയും ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? എന്നാൽ ഇപ്പോൾ അറിയാൻ പറ്റിയത് ചില കുട്ടികൾക്ക് ഇപ്പോഴേ എന്താണ് അവരുടെ അഡ്മിറ്റ് കാർഡ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ടെന്നാണ്. പക്ഷേ എല്ലാവർക്കും ഈ ഒരു അഡ്മിറ്റ് കാർഡ് വന്നിട്ടില്ല ഇതുവരെ. ക്ലിയർ ആണല്ലോ? എല്ലാവർക്കും വന്നിട്ടില്ല. പതുക്കെ പതുക്കെ എന്താണ് അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എക്സാം പാസ്സായ എല്ലാ കുട്ടികൾക്കും ലഭിക്കുന്നതായിരിക്കും അഡ്മിറ്റ് കാർഡ്. ക്ലിയർ ആണല്ലോ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. S S C G D result update അതിൻ്റെ വീഡിയോ നാളെ ഞാൻ ഇടുന്നുണ്ട് മോനെ അർജുനെ, ഡെഫിനറ്റ്ലി. ക്ലിയർ? അപ്പോൾ I hope video ഇഷ്ടപ്പെട്ടാണ് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.